അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റംസാനൊക്കെ വരികയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്മൂത്തിന്റെ റെസിപ്പും അതുപോലെ തന്നെ പുഡിങ്ങിൻ്റെ റെസിപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് സ്മൂത്തിന്റെ റെസിപ്പാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ചൂടും റംസാനൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്മൂത്തിയാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിഫ്രഷും കൂടിയും കിട്ടും, അപ്പോൾ ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മിൽക്ക് മിസ്റ്റിൻ്റെ ഗാർഡാണ് എടുത്തിട്ടുള്ളത്. മിൽക്ക് മിസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നാച്ചുറലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്രീമി ടേസ്റ്റാണ് അവരുടെ മിൽക്ക് മിസ്റ്റ് യോഗേർട്ട് ആവട്ടെ, അതുപോലെ തന്നെ ഐസ്ക്രീം ആണെങ്കിലും എല്ലാതും നല്ല ക്രീമി ടേസ്റ്റാണ് തരുന്നത്. അതിനാൽ തന്നെ മിൽക്ക് മിസ്റ്റാണ് ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യൽ. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് നിൽക്കാം. അതിനായിട്ട് രണ്ട് കപ്പോളം യോഗേർട്ട് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ഉപ്പില്ലാത്ത കട്ടത്തൈര് തന്നെ വാങ്ങാൻ നോക്കണം കേട്ടോ. നമുക്ക് എത്രയാണോ ക്രീമിയായി നിൽക്കേണ്ടത് അപ്പോൾ അതിനനുസരിച്ചുള്ള തൈര് ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഫ്രൂട്ട്സാണ്. ഞാനിവിടെ ഫ്രോസൺ ചെയ്തിട്ടുള്ള ഗ്രേപ്സ് ആണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ല പുളിയുള്ള ഗ്രേപ്സ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും ആ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിയുള്ള ഫ്രൂട്ട്സാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഗ്രേപ്സ്, പൈനാപ്പിൾ, സ്ട്രോബെറി പോലത്തെ ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കണം. അത് നമ്മൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റംസാനിലും അല്ലാത്ത ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ സിമ്പിളാണ്. ഇനി ഇതൊരു സേവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് മുന്തിരി വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ട് ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫ്രോസൺ ഗ്രേപ്സ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടാവും കേട്ടോ അത്യാവശ്യം. അപ്പോൾ ഇതിൻ്റെ ഐസ് ക്യൂബ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അല്ല കൂടുതൽ ഐസ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേഷൻ ചെയ്യാം. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസ്ക്കറ്റ് പുഡിംഗ് ആണ്. വളരെ കുറഞ്ഞ ചേരുവ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന പുഡിംഗാണിത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് അതിനിവിടെ ഒരു പാനിലേക്ക് രണ്ട് കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന പാലിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഈ ഒരു ടിന്നിൻ്റെ കസ്റ്റാർഡ് പുഡിംഗ് ആണ് എടുത്തിട്ടുള്ളത്. സൗദി കസ്റ്റാർഡ് പുഡിംഗ് ആണിത്. അപ്പോൾ അതിൻ്റെ രണ്ട് ടേബിൾ സ്പൂണും അതിൽ അല്ലെങ്കിൽ അത് കൂടുതൽ കൊടുക്കാം കേട്ടോ. ഞാൻ വലിയ സ്പൂൺ ആയതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല വെണ്ണമെന്ന് ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുക്കാം.
അപ്പോൾ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം പാകത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ആക്കി എടുക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇനി അതൊന്ന് കുറുക്കിയെടുക്കണം. കൈയെടുക്കാതെ വേണം ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കാൻ, കട്ട കുത്താൻ പാടില്ല കേട്ടോ. നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിലാണ് കേട്ടോ കുറുക്കിയെടുക്കേണ്ടത്. ഇനി അത് ഇത്രക്കെട്ട് തിക്കാവാനും പാടില്ല. ഇനി അതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറുമ്പോഴേക്കും നമുക്കിവിടെ കുറച്ച് ബിസ്ക്കറ്റ് എടുക്കണം. ഞാനിവിടെ അററൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കണം. ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ ഇവിടെ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റണം. പുഡിംഗ് ട്രേയിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കാൻ വെക്കാം. ബിസ്ക്കറ്റ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പുഡിങ്ങിൻ്റെ കൂട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സിയിലിടുന്ന് ബ്ലെൻഡാക്കി എടുത്തിട്ട് ലൂസാക്കി എടുക്കണം. സെറ്റാക്കിയിട്ടുള്ള ബിസ്ക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബൂസ്റ്റിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ എല്ലാ വശത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നെറ്റിട്ടിട്ട് തരിച്ചു കൊടുക്കുന്നത്. എല്ലാതും നല്ല കൃത്യമായിട്ട് തന്നെ എത്തും. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ബിസ്ക്കറ്റിൻ്റെ ഡെക്കറേഷനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ചോക്ലേറ്റ് ആണെങ്കിലും മിഠായി ആണെങ്കിലും എന്തിലാണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സിലാണെങ്കിലൊക്കെ നമുക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു സ്ട്രോബെറി ഒന്ന് സ്ലൈസ് ആക്കിയിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. റംസാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡെസേർട്ടാണിത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.